1937 ഡിസംബർ മാസത്തിൽ ലണ്ടനിലെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് സ്റ്റേഡിയത്തിലൊരു ഫുട്ബോൾ മത്സരം നടക്കുകയാണ്. ചെൽസി FCയും ചാൾട്ടൺ FCയും തമ്മിലുള്ള മത്സരമാണ്. കളി തുടങ്ങിയപ്പോഴേ കുറച്ച് ഫോഗ് ഉണ്ടായിരുന്നു. 60 മിനിറ്റായി കളി തുടങ്ങി 60 മിനിറ്റായി കഴിഞ്ഞപ്പോഴേക്കും ഫോഗ് കൊണ്ട് നിറഞ്ഞു സ്റ്റേഡിയം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ആ മാച്ച് ഉപേക്ഷിച്ചു. പക്ഷേ ചാൾട്ടൻ്റെ ഗോൾ കീപ്പർ സാം ബർത്രാം കളി ഉപേക്ഷിച്ച കാര്യം അറിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പിന്നിൽ ജനങ്ങളുടെ ആരവം കൊണ്ട് റെഫറിയുടെ വിസിലൊന്നും അയാൾ കേട്ടില്ല. അപ്പോൾ തിക്കായിട്ട് ഫോഗുകളുണ്ട്. ഈ മനുഷ്യൻ രണ്ട് കൈകളും വിരിച്ച് വളരെ ഫോക്കസ്ഡായിട്ട് ഇങ്ങനെ നിൽക്കുക. കാരണം തൊട്ടടുത്തെത്തുമ്പോഴല്ലേ ആൾക്കാരെ കാണുള്ളൂ, ബോൾ കാണുള്ളൂ. അവിടെ വളരെ കെയർഫുള്ളായിട്ട് ആ മനുഷ്യൻ നിൽക്കുക. കളി ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് 15 മിനിറ്റ് നേരം കളി ഉപേക്ഷിച്ച കാര്യം അറിയാതെ ഈ മനുഷ്യൻ ഗോൾ വലയും കാത്തിങ്ങനെ നിന്നു. സ്റ്റേഡിയം പോലീസുകാർ വന്ന് പറഞ്ഞപ്പോഴാണ് ഈ മനുഷ്യൻ അറിഞ്ഞത് 15 മിനിറ്റായിട്ട് കളി നിർത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് സങ്കടം. ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ കൂട്ടുകാരുടെ ഗോൾ വല ഞാൻ കാത്തു, ഒരു ഗോൾ പോലും വഴങ്ങാതെ, പക്ഷെ അവരെന്നെ മറന്നുപോയി. നമ്മുടെ ലൈഫിൽ ചിലപ്പോൾ ഇത്തരം സങ്കടങ്ങൾ കയറി വരാറുണ്ട്. നമ്മൾ ഈ ലോകത്തിൽ ആരെയാണോ ആരെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണോ ജീവിക്കുന്നത്, അവർ പോലും ചില ഫോഗ് നിറഞ്ഞ നിമിഷങ്ങളിൽ നമ്മൾ ഉപേക്ഷിച്ചു പോകും, നമ്മൾ ഒറ്റയ്ക്കായി പോകും. അങ്ങനെയുള്ള സമയത്ത് ധ്യാനിക്കാൻ പറ്റുന്നൊരു വാക്കാണ് ഇന്നത്തെ ഗോസ്പൽ. ഒരാൾ പോലും നശിച്ചു പോവാതെ എല്ലാവരും രക്ഷ പ്രാപിക്കാൻ ദൈവം തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മൾ ഒറ്റപ്പെടുത്താത്തൊരു ദൈവമുണ്ടെന്ന് എപ്പോഴും ഓർമ്മയുണ്ടാവണം. ഒറ്റപ്പെടലിൻ്റെ നെറുകയിൽ ഒരു കുരിശ് നാട്ടണം.